സമാനതകളില്ലാത്ത അനുഭവങ്ങളുടെ സമരക്കടലായി മകന്റെ ബാർട്ടൺഹില്ലിലെ വീട്ടിൽ വി എസ് തിരയടങ്ങി ശാന്തമായി കിടന്നു. ആ ജീവിതം പകർന്ന അനുഭവങ്ങളുടെ ഊർജം ഏറ്റുവാങ്ങി ജനസഞ്ചയം പുറത്ത് കടലിരമ്പം പോലെ മുദ്രാവാക്യം വിളിക്കുന്നു. മൃതദേഹത്തിനരികെ പ്രിയ സഖാക്കളും കുടുംബവും. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്തതിന് പോലീസ് കാൽപാദത്തിലേക്ക് ബയണറ്റ് കുത്തിക്കയറ്റിയ പാദത്തിന് മുകളിൽ ചെങ്കൊടി. കുറേ നാളുകളായി വി എസ് മൗനത്തിലായിരുന്നു. ഉള്ളിൽ അപ്പോഴും കനലെരിഞ്ഞിട്ടുണ്ടാകും. അതൊരു പ്രത്യേക ജനുസായിരുന്നല്ലോ. ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിലാണ് വി എസിന് അന്ത്യവിശ്രമം. ആറു വർഷം മുമ്പാണ് പുന്നപ്ര വയലാർ രക്തസാക്ഷിത്വ വാരാചരണത്തിന് വിപ്ലവാവേശമായി സമരനായകൻ വി എസ് ചുടുകാട്ടിലേക്ക് വന്നത്. പിന്നീട് മടങ്ങി വന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തിമൂന്നിനായിരുന്നു അത്. തിരുവനന്തപുരത്ത് സ്ഥിരമാക്കിയിട്ടും എല്ലാ വർഷവും മുടങ്ങാതെ ദീപശിഖ കൈമാറാൻ ഒക്ടോബറിൽ ആലപ്പുഴയിലേക്ക് എത്തുമായിരുന്നു. പുന്നപ്ര വയലാർ രക്തസാക്ഷിത്വ വാർഷിക സമ്മേളനത്തിൽ താൻ കൂടി ഉൾപ്പെട്ട തൊഴിലാളി പ്രതിരോധത്തിന്റെ ഓർമ്മകൾ പങ്കിടാൻ വലിയ ചുടുകാട്ടിലേക്കായിരുന്നു ആ യാത്ര. വീണ്ടും ചുടുകാട്ടിലെത്തുന്ന വി എസ് തിരിച്ചു പോകുന്നില്ല. ഉജ്ജ്വല സ്മരണയായി ആ മണ്ണിൽ ചേരും. സമരഭൂമിയിലെ രക്തസാക്ഷി മണ്ഡപത്തിലെത്തുമ്പോൾ വി എസിന്റെ പ്രായത്തെ വിപ്ലവാവേശം തോൽപ്പിക്കുകയാണ് പതിവ്. ചെങ്കൊടികളുടെ ശോഭയിൽ തിങ്ങി നിറയുന്ന സഖാക്കളുടെ മുദ്രാവാക്യം വിളികളിൽ ആവേശം പിന്നെയുമേറും. ആറു വർഷം മുമ്പ് അണികൾക്ക് ആവേശം പകർന്നു മടങ്ങിയ സമരനായകന് പിന്നീട് ആ സമരഭൂമിയിലേക്കും ജന്മനാട്ടിലേക്കും മടങ്ങിയെത്താൻ ആരോഗ്യം അനുവദിച്ചില്ല. എഴുതി തയ്യാറാക്കിയ മൂന്ന് പേജ് പ്രസംഗമാണ് അന്ന് വായിച്ചത്. ജാതി രാഷ്ട്രീയത്തിനെതിരെ ആഞ്ഞടിച്ചു മടങ്ങിയ വി എസ് തിരുവനന്തപുരത്തെത്തിയപ്പോൾ ശാരീരിക അസ്വസ്ഥതയുണ്ടായി. പിന്നീട് ജീവിതം പൂർണ്ണ വിശ്രമത്തിലേക്ക് വഴിമാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനുമെതിരെ പുന്നപ്രയിലും വയലാറിലും സമരത്തിൽ പങ്കെടുത്തവരിൽ പ്രധാനിയാണ് വി എസ്. കോട്ടയത്തും പൂഞ്ഞാറിലും ഒളിവിൽ കഴിഞ്ഞ ശേഷം ആലപ്പുഴയിലെത്തിയ വി എസിനെ സായുധ പരിശീലനം ലഭിച്ച സമരസഖാക്കൾക്ക് രാഷ്ട്രീയ ബോധം നൽകുന്നതിനായാണ് പാർട്ടി ചുമതലപ്പെടുത്തിയത്. അത്തരത്തിൽ മൂന്ന് ക്യാമ്പുകളുടെ ചുമതലയാണ് വി എസിനുണ്ടായിരുന്നത്. പുന്നപ്ര വെടിവെപ്പും എസ് ഐ അടക്കം നിരവധി പോലീസുകാർ മരിച്ചതും ദിവാൻ സി പിയുടെ ഉറക്കം കെടുത്തിയപ്പോൾ പൂഞ്ഞാറിൽ നിന്ന് വി എസിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ക്രൂരമർദ്ദനത്തിനിരയായതോടെ പാലാ ആശുപത്രിയിൽ പോലീസുകാർ വി എസിനെ ഉപേക്ഷിച്ചു പോയതാണ് ചരിത്രം. മതികെട്ടാൻമല, പൂയംകുട്ടി, ജീരകപ്പാറ, മൂന്നാർ, അമ്പായത്തോട് വി എസിന്റെ ഓരോ സമരവും വാർത്തകളായി. പലതും കോളിളക്കം സൃഷ്ടിച്ചു. വാർത്താ സമ്മേളനത്തിലെ ചെറുചലനം പോലും വാർത്തയായി. രാഷ്ട്രീയ എതിരാളികളുടെയും മാഫിയാ സംഘങ്ങളുടെയുമെല്ലാം പേടി സ്വപ്നമായി. നിശബ്ദരാക്കപ്പെട്ട മനുഷ്യർക്ക് ആശ്വാസത്തിന്റെ മറുപേരായി. മനുഷ്യർക്ക് മാത്രമല്ല, പ്രകൃതിക്കും ഇതര ജീവജാലങ്ങൾക്കും വേണ്ടി അധികാരത്തിന്റെ ഇടനാഴികളിൽ വി എസ് നിലയുറപ്പിച്ചു. സമാനതകളില്ലാത്ത രാഷ്ട്രീയം നാടിന് പകർന്നു. എന്നും എവിടെയും പ്രതിപക്ഷമായി. തലസ്ഥാനത്തു നിന്ന് ചുടുകാട്ടിലേക്ക് നൂറ്റി അൻപത്തിയൊന്ന് കിലോമീറ്റർ. അത്രയും ദൂരമില്ലാതെ ഹൃദയത്തോട് ചേർത്ത ഇഴയടുപ്പവുമായി ജനസഞ്ചയം ഒപ്പം ചേരുന്നു. അതെ, കേരളമാകെ മുഴങ്ങുന്നു. കണ്ണേ കരളേ വി എസ് എ, ലാൽ സലാം.